കാർ വാങ്ങിയാൽ പരമാവധി കാലം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു സാധാരണ പതിവ്. എന്നാൽ ചിലർ പരമാവധി അഞ്ച് വർഷം ഉപയോഗിച്ചതിന് ശേഷം വിൽക്കുകയോ മാറ്റി വാങ്ങിക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ രണ്ട് വർഷം വാഹനം ഉപയോഗിച്ചതിന് ശേഷം മാറ്റി വാങ്ങുന്നത് വലിയ ചെലവുള്ള ഒരു കാര്യമാണ്. ഇവിടെയാണ് കാർ സബ്സ്ക്രിപ്ഷന്റെ ആവശ്യകത കൂടിക്കൂടി വരുന്നത്. പുത്തൻ കാർ വാങ്ങുമ്പോൾ ഇൻഷുറൻസ്, ടാക്സ് അങ്ങനെ വലിയ ചെലവുകൾ വഹിക്കാൻ സാധിക്കാത്തവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കാർ സബ്സ്ക്രിപ്ഷൻ. എന്നാൽ ഇത് എല്ലായിടത്തും ലഭ്യമാണോ, ഇതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള സംശയം നമ്മളിൽ പലർക്കും കാണും. യുവാക്കൾക്കിടയിലാണ് കാർ സബ്സ്ക്രിപ്ഷൻ ആവശ്യക്കാർ ഏറെയുള്ളത്. കാരണം ചെറുപ്പക്കാർ വാഹനം സ്വന്തമായി വാങ്ങാൻ താല്പര്യം കാണിക്കാത്തവരാണ് കൂടുതൽ പേരും. ഇൻഷുറൻസ്, സർവീസ്, പേപ്പർ വർക്ക് എല്ലാം കമ്പനി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ തലവേദന കുറവാണ്. കസ്റ്റമേഴ്സിന്റെ താല്പര്യത്തിനനുസരിച്ച് വാഹനം മാറ്റാനും സാധിക്കുന്നു. സിറ്റി യാത്രകൾക്ക് വേണ്ടി ചെറിയ കാറുകളാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ദൂരയാത്ര പോകേണ്ട സമയത്ത് സെവൻ സീറ്റർ എം പി വിയിലേക്ക് മാറാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിൽ maruti suzuki കാർ സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ ചെലവിൽ പുതിയ വാഹനം ഉപയോഗിക്കാം. പ്രതിമാസം ഒരു നിശ്ചിത തുകയ്ക്ക്, അതായത് ലോൺ എടുത്ത് ഇ എം ഐ അടയ്ക്കുന്നത് പോലെ വണ്ടി വീട്ടിലെത്തിക്കാം. എന്നാൽ എത്ര വർഷത്തേക്കാണോ കാർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അത്രയും നാളത്തെ insurance, road tax, service charge തുടങ്ങിയവയെല്ലാം കൃത്യമായി കമ്പനി തന്നെ നോക്കിക്കൊള്ളും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന നേട്ടമായിട്ട് എടുത്തു കാണിക്കാൻ സാധിക്കുന്നത്. maruti suzuki സബ്സ്ക്രൈബ് പ്രോഗ്രാം ഉപഭോക്താക്കളെ അവരുടെ ആവശ്യകതകളെ അടിസ്ഥാനമാക്കി ഉടമസ്ഥ അവകാശ കാലയളവ് തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നുണ്ട്. കുറഞ്ഞത് പന്ത്രണ്ട് മാസം മുതൽ നാല് വർഷം വരെയാണ് സബ്സ്ക്രിപ്ഷനായിട്ട് കമ്പനി അനുവദിക്കുന്ന കാലയളവ്. ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ഉപഭോക്താവിന്റെ സൗകര്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാലാവധി അനുസരിച്ച് വാടക നിരക്കുകളിൽ മാറ്റമുണ്ടാകും. ഇതിനിടെ മോഡൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനും അവസരമുണ്ട്. റീസെയിൽ വാല്യൂവിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യവുമില്ല. സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന വ്യക്തിയുടെ പ്രായം ഇരുപത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് ആയിരിക്കണം എന്നീ നിബന്ധനകളും കമ്പനി മുന്നോട്ട് വെക്കുന്നുണ്ട്. Delhi N C R, Mumbai, Hyderabad, Chennai, Bangalore എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ maruti സബ്സ്ക്രൈബിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നത്. അതിൽ തന്നെ തിരക്കേറിയ നഗരങ്ങളിലുള്ളവരാണ് കൂടുതൽ ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്. മുൻ വർഷങ്ങളേക്കാൾ മികച്ച പ്രതികരണമാണ് മാരുതിയുടെ ഈ സ്കീമിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ആറ് മാസത്തിനുള്ളിൽ മൂവായിരം കാറുകളാണ് maruti സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനത്തിൽ നൽകിയിരിക്കുന്നത്. അതായത് പ്രതിമാസം അഞ്ഞൂറ് കാറുകൾ വരെ ആളുകൾ ഈ സ്കീമിൽ വാങ്ങുന്നുണ്ട് എന്നുള്ളത് അർത്ഥം. മൂന്ന് വർഷം കൊണ്ട് എട്ടായിരം കാറുകളാണ് maruti ഇതുവരെ സബ്സ്ക്രിപ്ഷൻ മോഡലിൽ നൽകിയിട്ടുള്ളത്. ഭൂരിപക്ഷം ആളുകളും ചുരുങ്ങിയത് മൂന്ന് വർഷത്തെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് maruti അധികൃതർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇരുപത്തിയഞ്ച് നഗരങ്ങളിൽ ഈ സ്കീമിന് കീഴിൽ maruti കാറുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, പൂനെ എന്നീ നഗരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഉള്ളത്. പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ സബ്സ്ക്രിപ്ഷൻ മോഡലുകളും നിലവിലുണ്ട്.